കോഴിക്കോട് ഒരു ഷോറൂമും കൊല്ലത്ത് ഒരു കോഴിക്കോട് ഷോറൂം ഉദ്ഘാടനം ചെയ്തിരുന്നു അതിനുശേഷം ഇന്ന് ഞാൻ ഒരു ചലച്ചിത്ര നമ്മുടെ ദേശവിഹാരങ്ങളെ കുറിച്ച് നമ്മളെത്തി പക്ഷെ അതുപോലെ ഇല്ല സീരിയൽ വെച്ചാൽ ഞാൻ അഭിനയിച്ച ഒരു സീരിയലിൽ ആരെങ്കിലും ഒരു പ്രേക്ഷക അനുസരിച്ച് കൊടുത്ത പത്മസാരി നന്നായിരുന്നു പറഞ്ഞാൽ ഞാൻ ഉത്തരം പറയുന്ന ഉത്തരം അതിൽ ജയിച്ച സീനെ കല്യാണിപ്പ് വന്ന ആരാണ് ഇപ്പം അവിടെ പോയി ചോദിക്കാറുണ്ട് അപ്പൊ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കല്യാണം ചോദിച്ചിട്ട് ഒരു അവിടെ പോയിട്ടാണ് എന്റെ എന്തായാലും കൊല്ലം വരെ വന്നാൽ അത് ഏറ്റവും നല്ലൊരു സന്തോഷത്തിന് പ്രകാശം കുടുംബാംഗങ്ങളും ഒക്കെ വിളിച്ചു അപ്പോൾ ഞാൻ അതുകൊണ്ട് വന്നു എനിക്ക് സന്തോഷം

ണ്ട് ചേച്ചി ഒരു മൂന്ന് കൊണ്ടോണം തിയേറ്ററിൽ പോകുമ്പോൾ ഞാൻ ചേച്ചി ഉറപ്പാ ത്രീച്ചു ഞാൻ ചില പടങ്ങൾ ഇദ്ദേഹത്തിന്റെ ഈ ശരീരവും പ്രാർത്ഥിക്കുന്നു താങ്ക്സ് അടുത്തതായിട്ട് മറ്റാരിലേക്ക് വന്നു കടക്കുന്നത് ഒരുപാട് വർഷത്തെ ഒരു കമ്മിറ്റ്മെന്റ് ആയിട്ട് അദ്ദേഹം ഈ ഇരുപത്തിയെട്ടാം തീയതി ഒരു സിനിമയായിട്ട് നമ്മുടെ എവിടെയും മുമ്പിലേക്ക് എത്തുകയാണ് ആട് ജീവിതം പക്ഷെ ਸਕੋਪਟ ਤੇ ਜਾਣਾ